സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അധ:സ്ഥിതരും കീഴാളരുമായ ജനതയ്ക്ക് മോചനം സാധ്യമാക്കിയ മഹാത്മാവാണ് മുഹമ്മദ് നബിയെന്ന് കഥാകൃത്ത് P Surendran. S Y S Kodungallur zone കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഹമ്മദ് നബി പരിപൂർണതയുടെ മനുഷ്യകാവ്യം എന്ന ശീർഷകത്തിൽ നടന്ന സ്നേഹലോകം സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ട് മുസ്ലിങ്ങളെ കയ്യിൽ നിന്നൊക്കെ പോയി, അല്ലേ? ലോകത്തെ നിയന്ത്രിക്കുന്ന, സ്വാധീനിച്ച വലിയൊരു വ്യക്തിത്വമായിട്ട് അത് മാറുകയും ചെയ്തു. ഇനി അങ്ങനെ ആവട്ടെ. ഞാൻ ഒരു കാര്യമായൊരു മതവിശ്വാസിയൊന്നുമല്ല. പിന്നെ എൻ്റെ ഒരു രീതി വെച്ച് നോക്കിയാൽ ഹിന്ദു മതത്തിൽ പിറന്ന് ഈ ബുദ്ധമതയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അതാണ് എൻ്റെ ഒരു രീതി. ഞാൻ രണ്ട് പ്രവാചകന്മാരുടെ ദേശങ്ങളിലൂടെയാണ് ഞാൻ വിപുലമായിട്ട് യാത്ര ചെയ്തത്. ഒന്ന് സിദ്ധാർത്ഥ ഗൗതമ ബുദ്ധൻ എന്ന് പറയുന്ന പ്രവാചകന്റെ വഴിയിലൂടെ ധാരാളം യാത്ര. ആ പുസ്തകം ഞാൻ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല, പൂർത്തിയാക്കും. പിന്നെ ഞാൻ വിപുലമായിട്ട് യാത്ര ചെയ്തത് എൻ്റെ മറ്റൊരു അധ്യാപകനായ മുഹമ്മദ് നബിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ അറേബ്യൻ മണ്ണിലൂടെയാണ് മരുഭൂമിയിലെ തേനറകൾ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ രചനയ്ക്ക് വേണ്ടി ഞാൻ യാത്ര ചെയ്തത്. ചില സാമ്യങ്ങൾ ഈ രണ്ട് ബുദ്ധന്മാരുടെ കാര്യത്തിലുണ്ട്. രണ്ട് ബുദ്ധന്മാരാണ്. ബുദ്ധൻ എന്നാൽ അർത്ഥം പ്രബുദ്ധത കൈവരിച്ച ആൾ എന്നർത്ഥം, ബോധോദയം കിട്ടിയ ആൾ എന്നാണ് അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം. അത്രയേ ഉള്ളൂ.
മുൻ M P T N Prathapan, Samastha കേന്ദ്ര മുശാവര അംഗം P S K Moidu Baqavi, Shakeer master Arimbra, doctor N S Abdul Hameed, I Muhammad Kutty Suhri, Basheer Ashrafi, K A Azad, Ashiq Saqafi, K M Shihab master എന്നിവർ സംസാരിച്ചു.